ഞാൻ നമ്മുടെ പത്തനംതിട്ട കുമ്പഴ റോഡിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഈ ഇതുവഴി പോയപ്പോൾ കണ്ടൊരു കാഴ്ച ഞാൻ കാണിച്ചത്. അതായത് മഹേന്ദ്രയുടെ വണ്ടി മാത്രം പണിയുന്നൊരു വർക്ക്ഷോപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്, രാജൻസ് ഓട്ടോമൊബൈൽസ്. അപ്പം ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഇഷ്ടം പോലെ മഹേന്ദ്രയുടെ വണ്ടി മാത്രമാണ് കിടക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, താറ് കിടപ്പുണ്ട്, ജീപ്പ് കിടപ്പുണ്ട്, ഒരുപാട് വണ്ടികൾ. ഇതുണ്ട്, കച്ചീസ് കിടപ്പുണ്ട്. ചേട്ടാ ആരാ ഇതിൻ്റെ ഇതാണോ?
ആ
ചേട്ടാ നമസ്കാരം. ഈ മൈക്കൊന്ന് കണക്ട് ചെയ്തോട്ടെ. ചേട്ടാ ഞാൻ ഇതുവഴി പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. കാരണം മഹേന്ദ്രയുടെ വണ്ടികൾ മാത്രമേ ഇവിടെ പണിയുന്നുള്ളൂ. ഏ ഏ ഏകദേശം എത്ര വർഷമായിട്ടുണ്ട്?
ഉള്ളു മഹേന്ദ്രനെ
ചേട്ടൻ്റെ പേരെന്തായിരുന്നു ആദ്യം അതൊന്ന് പറയും.
രാജൻ.
രാജൻ. ചേട്ടൻ്റെ പേര് തന്നെയാണ് വർക്ക്ഷോപ്പിൽ ഇട്ടേരിക്കുന്നത്.
ആ ആ അച്ഛന് ഉള്ള കാലത്തോട്ടുള്ള വർഷമാണ്, വർഷങ്ങളായി.
ആ ആ
ഞാനിപ്പോൾ എനിക്കിപ്പോൾ അമ്പത്തഞ്ച് വയസ്സായി, അമ്പത്തഞ്ചായി.
എത്ര വയസ്സായി? കോള് വരുന്നുണ്ട്.
ആ
ആ അമ്പത്തിരണ്ട് വയസ്സായി.
ആ
അപ്പോൾ അമ്പത്തിരണ്ട് വയസ്സ്. അപ്പോൾ ആ അത് അച്ഛൻ നടത്തിക്കൊണ്ടിരുന്ന വർക്ക്ഷോപ്പാണോ?
ആ അച്ഛൻ അഞ്ച് വണ്ടി പെട്രോൾ വണ്ടിയൊക്കെ പണിയുന്ന സമയത്തുള്ള കാലത്ത് വർഷപ്പ് ജീപ്പ് ഉണ്ടായിരുന്നു, petrol R T S jeep, petrol jeep, പിന്നെ ഫർഗോ.
ആ അന്നും ജീപ്പ് തന്നെയായിരുന്നോ? ആ ആ
അന്ന് ആ കാലത്ത് നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് ഇറങ്ങിയ പണി പഠിക്കാൻ.
ആ
പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ വർക്ക്ഷോപ്പിലോട്ട് ഇറങ്ങിയ.
ആ വണ്ടിയോടുള്ള ഭ്രമം മൂത്തിട്ട് അങ്ങ് ഇറങ്ങി പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ.
ആ വണ്ടി, ആ നമുക്ക് വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, പെട്രോൾ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരു ജീപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ നോക്കാം. ഇതേത് മോഡലാ കേട്ടോ വണ്ടി?
ഇത്
രണ്ടായിരം അല്ലേ?
തൊണ്ണൂറ്റൊമ്പത് ഇലക്ട്രോണിക് അല്ല, സാധാ.
ചേട്ടാ നമുക്ക് വർക്ക്ഷോപ്പിനകം ഒന്ന് കാണാൻ പറ്റുമോ?
അകോട്ടെ എന്ന് പറഞ്ഞാൽ ഇത് ഇവിടേക്കേ ഉള്ളൂ.
ആ
ഇവിടെ ഈ കോട്ടൊക്കെ എടുത്തു.
ആ ഇതിനെന്താ പറ്റിയ ഈ ജീപ്പ്? ഇതെന്താ പണി എന്തുവാ ഈ ജീപ്പിന്?
അതിന് നാല് വീല് ലൈൻഡ്ര ലൈൻഡ്ര ബ്രേക്കിൻ്റെ പണിയാണ്, ബ്രേക്ക് ആ ഗ്രീസിങ് ലൈൻഡ്ര ഇതിൻ്റെയൊക്കെ പണിയാണ് ആ വണ്ടിക്ക്.
ആ ആ ആ ആ വണ്ടിക്ക് ആ നമ്മൾ ഉള്ളി മഹേന്ദ്രയുടെ വണ്ടി മാത്രമേ പണിയത്തുള്ളൂ.
Oil oil changing, complete oil changing. ആ മഹേന്ദ്ര കൂടുതലാണ്, എല്ലാം മഹേന്ദ്ര.
ആ അതിപ്പം ഏത് മോഡൽ വണ്ടിയാണെങ്കിലും ഏത് മോഡലാണെങ്കിലും ഒരു കുഴപ്പമില്ല.
ഏത് മോഡലാണ് അത്?
ഏ അപ്പം ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ ചേട്ടനെ വിളിക്കും.
ആ ഇതിൻ്റെ ബോഡി ഫുള്ള് മാറിയതാ.
ആ ഇതേത് മോഡലാ വണ്ടി?
ഇത് പിന്നെ ഇത് തൊണ്ണൂറ്റാറ് മോഡല് മോഡൽ ജീപ്പാ, ജീപ്പ് മഹേന്ദ്ര ജീപ്പ്.
ആ ജീപ്പാ. ആ
കംപ്ലീറ്റ് ബോഡി മാറി, ബക്കറ്റ് സീറ്റൊക്കെ ആടി പണി നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി പണിയും ഇനി പടുത മാറണം. ബക്കറ്റ് സീറ്റ് സീറ്റ് എല്ലാം ഉണ്ട്. പെയിൻറ്റിങ് അത് മെറ്റാലിക് പെയിൻ്റ് അടിക്കാൻ.
സ്കോർപിയോ ബൊലീറോയോ പിക്കപ്പോ ഏ എന്നുകൊണ്ട് എല്ലാ വണ്ടിയും പണിയതല്ലേ?
ആ ആ എല്ലാം വണ്ടി പോയി
എല്ലാ വണ്ടിയും പണിയും. ആ ജീപ്പ്, പിക്കപ്പ്, മഹേന്ദ്രയുടെ ഏത് വണ്ടി, മഹേന്ദ്ര കമ്പനി ഇറക്കിയ ഏത് വണ്ടിയും നമ്മൾ പണിയും.
എല്ലാം കംപ്ലീറ്റ്. സ്കോർപിയോ. ആ ആ
ചേട്ടാ ഇതേത് മോഡൽ വണ്ടിയാ ചേട്ടാ?
ഇത് തൊണ്ണൂറ്റി മൂന്ന് മോഡലാണ്.
തൊണ്ണൂറ്റി മൂന്ന് മോഡൽ.
ആ
ഇത് കണ്ടാ പറയത്തില്ല തൊണ്ണൂറ്റി മൂന്നാന്ന്.
ആ ഇത് മൊത്തം പണിതാ, ബോഡി ഫുള്ളേ മാറി.
ആ ആ
പിന്നെ ഗിയർ ബോക്സ് മറ്റേ five five speed gear box, hotel lever വരുന്ന ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് കയറ്റിയാണ്.
ആ ആ
പവർ ബ്രേക്ക്, പവർ ക്ലച്ച്, Disc brake, power steering, power steering സെക്കൻഡാ ടാറ്റയുടെ എല്ലാം കയറ്റിയതാ.
ആ ആ ആ ആ ആ
ഇനി ബക്കറ്റ് സീറ്റ് ഇനി പടുതായി മാറാനുള്ള പടുത മാറി മാറാനായിട്ട് കൊടുക്കാനാ.
കൊടുക്കാനോ?
പടുത ഇത് പഴയ പടുത തന്നെ, ഇത് മാറാൻ.
ആ
അത് വേറെ മോഡലിൽ പണിയാണ്.
വേറെ മോഡൽ പണിയാണ്.
ആ വേറെ മോഡലല്ല, മറ്റേ താറിൻ്റെ പടുത ആ സാധനം
ആ ഹാ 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 അപ്പം മഹേന്ദ്രയുടെ വണ്ടിയെ നമുക്ക് എന്ത് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
എന്ത് വേണം ചെയ്യാം. ആ സ്റ്റിയറിംഗ് നല്ല സുഖം, ബ്രേക്കൊക്കെ ചവിട്ടി അവിടെ നിൽക്കും.
ആ
ആ സുഖം ഇതല്ലേ തൂക്കോടലാക്കിക്കുക പടതേ.
ആ ആ
മറ്റേ ഈ പവർ ബ്രേക്ക്, പവർ ക്ലച്ച്, ക്ലച്ചൊക്കെ നല്ല സ്മൂത്ത് ആയിക്കോ.
ആ ആ
എല്ലാ സാധനം മേടിച്ച് മാറാം.
എല്ലാ സാധനവും വേണം. എന്ത് പണിയും നമ്മൾ എന്ത് പണിയും ചെയ്തു കൊടുക്കും.
സെക്കൻഡ് കിട്ടും. ആ
എൻജിൻ പണി ഉൾപ്പെടെ എല്ലാം ചെയ്തു കൊടുക്കും.
എല്ലാം ഇഞ്ചൻ പണി എല്ലാം ഉണ്ട്. പെയിന്റിങ്, പാച്ച് വർക്ക്, മെക്കാനിക്കല് കംപ്ലീറ്റ് പണിയുണ്ട്.
ആ ആ കംപ്ലീറ്റ് പണിയാണ്. കുമ്പഴ ജംഗ്ഷനിൽ നിന്ന് നൂറ് മീറ്റർ മാറിയാണ് നമ്മുടെ രാജൻ ഓട്ടോമൊബൈൽസ് ഉള്ളത്.
നൂറ്. ആ
അപ്പം മഹേന്ദ്രയുടെ ഏത് വണ്ടി വന്നാലും നമ്മൾ പണിത് കൊടുക്കും.
ആ.
അപ്പം മഹേന്ദ്രയുടെ വണ്ടി ഉള്ളവരെല്ലാം ഈ ഒരു വർക്ക്ഷോപ്പ് മിസ് ചെയ്യില്ല കേട്ടോ. നിങ്ങളുടെ വണ്ടിയുടെ ഏത് പണിയും ഈ നമ്മുടെ രാജൻ ചേട്ടൻ ചെയ്തു തരും കേട്ടോ.